പിഎം ശ്രീ പദ്ധതിക്കുള്ള കേന്ദ്ര ഫണ്ട് നിഷേധിച്ചതിനെതിരെ വിദ്യാഭ്യാസ വകുപ്പ്. കേന്ദ്ര നടപടിക്കെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. തമിഴ്നാട് സർക്കാരുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ആശയവിനിമയം നടത്തി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ തമിഴ്നാട് വിദ്യാഭ്യാസ മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും. ഒരുമിച്ച് മുന്നോട്ടു പോകാനാണ് ഇരു സർക്കാരുകളുടെയും തീരുമാനം. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം. Sunisha Ayyallur, good evening. PM Shri പദ്ധതിക്കുള്ള കേന്ദ്ര ഫണ്ട് എന്തുകൊണ്ട് നിഷേധിക്കുന്നു? നേരത്തെ ചില ബ്രാൻഡിംഗ് ഒക്കെയായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നിലനിൽക്കുകയായിരുന്നു. ഇക്കാര്യത്തിൽ തമിഴ്നാടും കേരളവും ഒന്നിച്ചു പോരാടാൻ തീരുമാനിക്കുകയാണ്.
അതെ സുജയ, ഏതായാലും ഈ വിഷയത്തിൽ ഒരുമിച്ച് പോരാടാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിക്കഴിഞ്ഞു എന്നത് തന്നെയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി അതായത് നേരത്തെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പക്ഷേ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ പറഞ്ഞിരുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഈ തടസ്സം നീക്കണമെങ്കിൽ ഈ പദ്ധതിയിൽ ഒപ്പുവെക്കണമെന്നുള്ളതായിരുന്നു. പക്ഷേ പദ്ധതിയിൽ ഒപ്പുവെക്കുമ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയം പാലിക്കേണ്ടി വരുമെന്നുള്ളതാണ് നിലവിലിപ്പോൾ സർക്കാർ പറയുന്ന, വിദ്യാഭ്യാസ വകുപ്പ് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനുള്ളൊരു നീക്കം, സുപ്രീം കോടതിയെ സമീപിക്കാനുള്ളൊരു നീക്കത്തിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് കടന്നിരിക്കുന്നു എന്നത് തന്നെയാണ്. നിലവിലിപ്പോൾ ഈ പിഎം ശ്രീ പദ്ധതിയിൽ ഈ ധാരണാപത്രത്തിൽ ഒപ്പിടാത്തത് കൊണ്ട് മാത്രം ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതിയിൽ ഈ SSK വഴി ലഭിക്കേണ്ട 1500 കോടിയിലധികം രൂപയാണ് കേരളത്തിന് ലഭിക്കാനുള്ളത് എന്നതാണ്. ഇതൊക്കെ തന്നെയും തടഞ്ഞു വെച്ചിരിക്കുന്നത് അത് ശരിയല്ല എന്നുള്ളതാണ് കേരളം വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ തമിഴ്നാട് വിദ്യാഭ്യാസ മന്ത്രിയുമായി 2 തവണ മന്ത്രി വി ശിവൻകുട്ടി ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നു. ഒപ്പം തന്നെ രണ്ടാഴ്ചയ്ക്ക് ശേഷം കൂടിക്കാഴ്ച നടത്താമെന്നുള്ളത് കൂടി അറിയിച്ചിട്ടുണ്ട്. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു നീക്കത്തിലേക്ക് തന്നെയായിരിക്കും വിദ്യാഭ്യാസ വകുപ്പ് കടക്കുക എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, കേരളം ഈ 3 സംസ്ഥാനങ്ങൾക്കും നിർദ്ദേശം നൽകണമെന്നൊരു ഹർജി നേരത്തെ സുപ്രീം കോടതി തള്ളിയിരുന്നു. ഇത്തരമൊരു നയം അതൊരു പ്രത്യേക നയമാണ്, അത് സംസ്ഥാനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിക്കേണ്ടതില്ല എന്നുള്ളതായിരുന്നു സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ഏതായാലും ഈ നിരീക്ഷണത്തെ കണ്ടുകൊണ്ട് തന്നെയാണ് സർക്കാർ ഇപ്പോൾ ഇത്തരമൊരു തീരുമാനത്തിലേക്ക്, സുപ്രീം കോടതിയെ നിയമപരമായി തന്നെ ഈ വിഷയത്തെ നേരിടാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്നതാണ്. ഏതായാലും തമിഴ്നാട് സർക്കാരുമായി ഒന്നിച്ച് നിന്നുകൊണ്ട് നിയമ നടപടിയിലേക്ക് കടക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത് സുജയ.
ഓക്കെ, സുനിഷ അയ്യല്ലൂരാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത് തിരുവനന്തപുരത്ത് നിന്ന്. തിരിച്ച്.